ഗൈസ്, ഞങ്ങളിപ്പം എന്തായിരുന്നു അതിനെ പറയുന്നത്, സോളോ റൈഡ് പോകാൻ ഞങ്ങളിത് ഇപ്പം എന്തേ ഞങ്ങളവിടെ ബാഗൊക്കെ റെഡിയാക്കി. ഞങ്ങൾ ഏകദേശം ഒരു 5-6 മിനിറ്റുള്ളിൽ ഞങ്ങളിപ്പോൾ ഇറങ്ങും ഗൈസ്.
ഹലോ ഗെയ്സ്, ഇനി ഒരു 2 ദിവസത്തേക്ക് ഞങ്ങളില്ല. ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് സോളോ ട്രിപ്പ് പോവാണ്.
അതും ബസ്സിന്റെ പുറകിലും ഫ്രണ്ടിലും ഞങ്ങൾ പോകുന്നത്.
ബസ്സിൽ ഞാൻ പിറകിലും അമ്പർ ഫ്രണ്ടിലും ആയിരിക്കും.
മാറിക്ക്, സോളോ അല്ലേ?
ഞങ്ങൾ ഒന്നിച്ചല്ല, ഒറ്റയ്ക്കാണ് പോകുന്നത്. 2 ദിവസം കഴിഞ്ഞ് കാണാം ഗെയ്സ്. ഞങ്ങൾ ഒന്നും കാണാൻ പറ്റില്ലവിടെ, ഇത് ഒന്നും കാണത്തില്ല
ക്ലാരിറ്റി മുട്ടിട്ടാലേ കാണൂ.
ഗെയ്സ്. ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഞങ്ങള് സോളോക്കാരിപ്പോ വൈറ്റിലയില. Metro metro metro. അപ്പോൾ ഗെയ്സ്, ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ കൂടെ ഉള്ളവന് മെട്രോ എന്താണെന്ന് പോലും അറിയത്തില്ല. അവൻ ആദ്യമായിട്ട് ഇതെല്ലാം കണ്ടിങ്ങനെ വണ്ടറടിച്ച് നിൽക്കുകയാണ് ഗെയ്സ്. അവൻ എന്നെ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഞാൻ പയ്യെ ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുകയായിരുന്നു. എങ്കിലും ഒന്നും ശരിയാകുന്നൊന്നുമില്ല. ഇവനാണെങ്കിൽ ക്ഷീണക്കാരനായതുകൊണ്ട് കയറിയിട്ട് സീറ്റ് കിട്ടാത്തതിൻ്റെ സങ്കടത്തിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് ഗെയ്സ്. അവിടെ നിന്നിറങ്ങി നേരെ പോയത് മന്തി കഴിക്കാൻ.
ഗൈസ്, ഇവൻ ഭയങ്കര കഴിയാണ് ഗൈസ്. ഇവൻ വിശപ്പിന്റെ അസുഖമുണ്ട് ഗൈസ്.
അവിടെ നിന്നിറങ്ങി നടന്നത് നേരെ എടപ്പള്ളിക്ക്. അപ്പോഴാണ് അറിയുന്നത് അവിടെ പള്ളിപ്പെരുന്നാൾ നടക്കുകയാണെന്ന്. പിന്നെ അവിടെയൊക്കെ കയറി ചുറ്റിക്കറങ്ങി കണ്ടിട്ട് നേരെ റെസ്റ്റ് എടുക്കാൻ റൂം എടുക്കാൻ തീരുമാനിച്ചു. റൂം എടുക്കുന്നത് ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും, കാരണം സോളോ അല്ലേ. പിറ്റേന്ന് രാവിലെ ഞങ്ങൾക്ക് ഒരു ഫ്രണ്ടിൻ്റെ കാറ് കിട്ടി. പിന്നെ ഞങ്ങളുടെ പോക്കെല്ലാം പ്ലാൻ മാറ്റി നേരെ പിടിച്ച തമിഴ്നാടിനായിരുന്നു. തമിഴ്നാട് പോകുന്ന വഴിക്ക് ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട് ഒന്നില്ലെങ്കിൽ എന്നെയോ അല്ലെ മറ്റവനെയോ മാത്രമേ ഞങ്ങൾ കാണിക്കത്തുള്ളൂ. പിന്നെ യാത്ര ചെയ്യാൻ ഒരു കാറ് കിട്ടിയപ്പോൾ കുറച്ചുകൂടെ സന്തോഷമായി. പിന്നെ ഞങ്ങൾ പോയി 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 പിറ്റേ ദിവസം നമ്മൾ തമിഴ്നാടെത്തി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്, കാരണം മൊബൈലൊക്കെ സ്വിച്ച് ഓഫായി, കുറച്ച് അസൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിതുപോലത്തെ വീഡിയോസൊക്കെ ആദ്യമായിട്ടല്ലേ ഗൈസ് എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വ്ളോഗ് ചെയ്യാൻ നമുക്കങ്ങനെ അറിയത്തില്ല. ആദ്യമായിട്ടാണ് ഇതുപോലത്തെ യാത്രകളൊക്കെ വ്ളോഗ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് നേരം വണ്ടിയിൽ നിന്ന് നമ്മൾ കയ്യും തലയൊന്നും പുറത്തിടാതെ അകത്ത് തന്നെ ഒരു പാട്ടൊക്കെ വെച്ച് ഇരുന്ന് പാട്ടൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അങ്ങനെയൊക്കെ പോയി. അവിടുന്ന് ബ്ലോക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുക്കാൻ നേരമായപ്പോഴത്തേക്ക് തൊട്ട് ഫ്രണ്ടിലത്തെ കാറുകാരൻ എന്താ എന്താന്ന് ചോദിച്ചു. ഒന്നുമില്ല അണ്ണാച്ചിന്ന് ഞങ്ങളും പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ യാത്ര അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. പിന്നെ പോകേണ്ടത് നേരെ വീട്ടിലേക്ക്. സമയം രാത്രി 12 1 മണിയൊക്കെ ആകാറായി. ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് പാട്ടിട്ട് പാടാൻ തുടങ്ങി. പാട്ടിനൊപ്പം ഞങ്ങളും പാടി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്താ പറയാൻ വന്നത് മറന്നും പോയി. സോളോ ട്രിപ്പ് പോകുന്ന കാര്യം. സോളോ ട്രിപ്പ് ഞങ്ങൾ ആദ്യമേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന മുമ്പേ പറഞ്ഞിരുന്നു. ബസ്സിൽ കയറാൻ നിന്നപ്പോഴേ പറഞ്ഞിരുന്നു ഫ്രണ്ട് സീറ്റ് ബാക്ക് സീറ്റിലായിട്ടേ പോകുള്ളൂ. അത് കാറിലും അങ്ങനെ തന്നെ. പിന്നെ ഈ യാത്രയിൽ ഒരാൾക്ക് നല്ല രീതിയിലൊരു പ്രേമപ്പാട്ട് പാടണമെന്നുള്ളതുകൊണ്ട് നമ്മൾ ആ പാട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൽ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വ്ളോഗ് നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല ഗയ്സ്. എങ്കിലും നിങ്ങൾ ഇതങ്ങോട്ട് തട്ടി വിട്ടേരെ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി.
ജീവിതം ഇനിയില്ലല്ലോ.